ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ചായി വീഡിയോസൊക്കെ പുതിയത് അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ലേറ്റായി പോയത്. അപ്പോൾ ഇനി കണ്ടിന്യൂസ് വീഡിയോസ് ഇടാൻ ട്രൈ ചെയ്യാം കേട്ടോ, കാരണം ഓണമൊക്കെ അല്ലേ വരണത്. അപ്പോൾ ഇനി ഒരുപാട് പുതിയ പുതിയ ഡിഷസിൻ്റെ വീഡിയോസ് ഉടനടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ആരോഗ്യപരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കർക്കിടക മാസമല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, വേണമെങ്കിൽ നമുക്ക് കറിവേപ്പില പൊടിയെന്നോ അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടിയെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പൗഡർ ഉണ്ടാക്കി എടുക്കണത്. അപ്പോൾ ഏറ്റവും അധികമായിട്ട് വേണ്ടത് കറിവേപ്പിലയും അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇലയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അത് രണ്ടും കിള്ളി മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടി എടുത്തിട്ട് അത് മൺചട്ടി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡാലിയോ അല്ലെങ്കിൽ അയോൺ ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം അതൊന്നുമില്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ആയാലും എടുത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ അധികം ആവണ്ട, 1 സ്പൂണായാലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉലുവ അധികമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്പ്പരസം ഉണ്ടാവും. ഇനി അതിലേക്ക് അത്യാവശ്യം നല്ല അളവിൽ തന്നെ, അതായത് വലിയ 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ എള്ള് ചേർത്ത് കൊടുക്കാം. എള്ള് മസ്റ്റായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് ഒരു ഔഷധക്കൂട്ടായതുകൊണ്ട് തന്നെ എള്ളൊക്കെ മസ്റ്റായിട്ട് ചേർക്കണം, അതൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഐറ്റമാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ മുഴുവനോടുള്ള മല്ലി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പരിപ്പ്, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അരി, എന്തരിയായാലും കുഴപ്പമില്ല, നെല്ലുത്തരി ആണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ അതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ പയറുണ്ടല്ലോ, ഉണക്കപ്പയർ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ധാന്യങ്ങളും കുറച്ചീശെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, മിക്സിയിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ പൊടിച്ച് എടുക്കാൻ പറ്റിയിട്ടുള്ള ടൈപ്പ് ധാന്യങ്ങൾ എടുക്കുക. ഇപ്പോൾ കടല, ഗ്രീൻ ബീൻസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടിക്കാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് അനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചെറിയ സ്ലോ ഫയറിലിട്ടിട്ട് വേണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങോട്ട് കരിയിച്ച് കളയരുത്. ഇനി അത്യാവശ്യം ഒന്ന് റോസ്റ്റായി കഴിയുമ്പോൾ നമുക്കിതൊന്ന് മാറ്റി ചൂടാറാനായിട്ട് വെക്കാം. ഇനി അതേ ചട്ടിയിലേക്ക് തന്നെ നമ്മുടെ ഇലകളൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചുങ്ങായിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്ത് കോരി എടുക്കുകയല്ല വേണ്ടത്. ഒരല്പം ചട്ടിയുടെ ഒന്ന് പെരണ്ടിരിക്കണ രീതിയിലൊന്ന് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ചേർത്ത് കൊടുക്കണം, അധികമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം കറിവേപ്പിലയും അതുപോലെ തന്നെ മുരിങ്ങയിലയൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കറിവേപ്പിലിട്ട് അത്യാവശ്യം ഒന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് മുരിങ്ങയുടെ ഇലയും കൂടി ചേർത്ത് കൊടുത്ത് അതും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കുക. അപ്പം ഇങ്ങനെ മൊരിയിച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മിക്സിയിൽ ഇട്ട് കഴിയുമ്പോൾ നന്നായി പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊന്നിങ്ങനെ മൊരിയിച്ചെടുക്കണത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ലാന്ന്. ശരിക്കും പറഞ്ഞാൽ പേരിലല്ല കേട്ടോ കാര്യം, ഇതിൻ്റെ ഗുണത്തിലാണ് കാര്യം. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഈ കറിവേപ്പില കറിയിലിട്ടതൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടല്ലേ. അപ്പം ഇങ്ങനത്തെ രീതിയിൽ എന്തെങ്കിലും ഒരു പൗഡർ തയ്യാറാക്കി വെക്കണമെങ്കിൽ നമ്മൾ ചോറുണ്ണുമ്പോൾ അതിൻ്റെ കൂടെ ഒരു സ്പൂൺ ചേർത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഗുണം നമുക്ക് എന്തായാലും കിട്ടും കേട്ടോ. അപ്പം ഞാൻ ദേ ഇപ്പോൾ ഒരു പിടി മുഴമുളക് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് അല്പം എരിവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എരിവ് താല്പര്യമില്ലാത്തവർക്ക് ഇത് ചേർക്കണമെന്നില്ല. അപ്പോൾ കുറച്ച് എരിവ് താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലെ മുഴമുളക് ഒരു 5-6 എണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അതുപോലെ ഞാനിവിടെ ഒരു ചെറിയ ഉണ്ട പുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു പുളിരസത്തിന് വേണ്ടിയിട്ട്. അത് അധികം ആവരുത്, അപ്പോൾ നമുക്ക് മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ പൗഡറായി കിട്ടില്ല, കുറച്ച് ഒട്ടിപ്പിടിച്ചിരിക്കണ പോലെ ആവും. അപ്പോൾ ജസ്റ്റ് ഒരു അല്പം പുളിരസത്തിന് വേണ്ടി മാത്രം ഒരു നുള്ള് ഉണ്ട പുളി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ഒരു ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ദേ ഈ കറിവേപ്പില പൊടിക്ക് വേണ്ട അത്യാവശ്യം ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ കറിവേപ്പിലയും മുരിങ്ങയിലൊക്കെ ഒന്ന് നല്ലതുപോലെ റോസ്റ്റായി കഴിയുമ്പോൾ അതും കൂടി ഒന്ന് മാറ്റി വെച്ചിട്ട് ഇനി അതേ ചട്ടിയിൽ തന്നെ നമ്മൾ അവസാനമായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണത് ചിയാ സീഡും അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡുമാണ്. രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വീതം എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ 2 ടേബിൾ സ്പൂൺ വീതം എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കൂട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കണ ഐറ്റംസിൻ്റെ ഒന്നും അളവ് വലിയ പ്രസക്തി ഇല്ല കേട്ടോ. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്തോരാന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ഈ എല്ലാ ഐറ്റംസും എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചിയാ സീഡും ഫ്ലാക്സ് സീഡും ഓരോ ടേബിൾ സ്പൂൺ വെച്ചാണ് എടുത്തിട്ടുള്ളത്. അതും ഒന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഓൾറെഡി റോസ്റ്റഡ് ആയിട്ട് വരണതും ഉണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കണമെന്ന് വെച്ചാൽ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കണ്ട കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇതെല്ലാതും കൂടി ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിവേപ്പില കൂട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ മിക്സിയിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ പരിപാടി. ഈ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ പൊടിച്ച് ഒരു എയർ ടൈറ്റ് ആയിട്ട് ടിന്നിലെടുത്തേക്കാണെങ്കിൽ നമുക്ക് മാസങ്ങളോളം ഇത് കേട് കൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരുപാട് മുടി കൊഴിച്ചിലുള്ളതും അതുപോലെ തന്നെ മര്യാദയ്ക്ക് ഫുഡൊന്നും ടേക്ക് ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ ഇങ്ങനെയുള്ളൊരു പൊടി തയ്യാറാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായാലും നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവും. അതിപ്പോൾ സ്കിന്നിനായാലും ഹെയറിനായാലും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ഈസിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തായാലും നല്ല യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നമ്മുടെ വീടൊക്കെ വിട്ട് പുറത്തോട്ട് പോവുകയാണെങ്കിൽ മുരിങ്ങയിലൊന്നും അങ്ങനെ നമുക്കധികം കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി വെക്കണമെങ്കിൽ നമുക്ക് എന്തായാലും ഇത് യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇപ്പോൾ ഈ പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ചോറ് കഴിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. വേറെ കറികളൊന്നും വേണമെന്നില്ല. ഒരല്പം പച്ച വെളിച്ചെണ്ണയും ഈ ഒരു പൊടിയും കൂടി മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു ചമ്മന്തിപ്പൊടിയുടെ എഫക്റ്റാണ് കേട്ടോ കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.